അതെ, ചേട്ടൻ എന്നോട് അന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ?
അതെ.
എനിക്കിഷ്ടമാ.
സത്യം? എനിക്ക് വയ്യ.
പക്ഷെ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
ആ, എന്തൊക്കെയാ പറഞ്ഞോളൂ.
ചേട്ടന്റെ ഇൻസ്റ്റാ പാസ്വേഡ്, ഫേസ്ബുക്ക് പാസ്വേഡ്, പിന്നെ ചേട്ടന്റെ ഒരു പാസ്പോർട്ടിന്റെ കോപ്പി, പിന്നെ ചേട്ടന്റെ ഫ്രണ്ട്സിന്റെ കോണ്ടാക്ട്സ്.
ഇതൊക്കെ എന്തിനാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
എന്തിനാണെന്നാ? അതാണ് ഇമ്പോർട്ടന്റ്. ചേട്ടന്റെ ഫേസ്ബുക്ക് പാസ്വേഡ്, ചേട്ടൻ ഏതൊക്കെ പെണ്ണുങ്ങൾക്ക് എപ്പോഴൊക്കെ മെസ്സേജ് അയക്കണമെന്നറിയാൻ.
ഓ.
പിന്നെ ഇൻസ്റ്റാ ID കൂടെ ചേട്ടൻ ഏതൊക്കെ പെണ്ണിനെ ഫോളോ ചെയ്യുന്നു, തിരിച്ച് ഏതൊക്കെ പെണ്ണുങ്ങളെ ഫോളോ ചെയ്യുന്നു എന്ന് അറിയാം. മൂന്നാമത്തെ കാര്യം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഈ പാസ്പോർട്ട് വെച്ചേ നിങ്ങൾ എന്നെ വിട്ടിട്ട് ദുബായോ പട്ടായോ പോയാലോ ഞാൻ അറിയണ്ടേ? പിന്നെ ഫ്രണ്ട്സിന്റെ കോണ്ടാക്ട്സ്, നിങ്ങൾ എവിടെയെങ്കിലും വെള്ളം അടിച്ച് കിടന്നാലേ അതും ഞാൻ അറിയണം. ആ.
ആ കൈ ഇങ്ങ് നീട്ടിക്കേ.
ഏ?
കൈ നീട്ട്, നീട്ടിക്കേ, ഒന്നുമില്ല. ചായയുടെയും പരിപ്പുവടയും കാശാണ്.
ഏ?
അപ്പൊ ശരി, കാണാം.
ചേട്ടാ, ചേട്ടാ, വേണമെങ്കിൽ ഇൻസ്റ്റയും ഫേസ്ബുക്ക് ഒഴിവാക്കാം, ഒഴിവാക്കാന്ന് നിക്ക്.